Hello my dears, നമുക്കിന്ന് prisms എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ ടു ഹൺഡ്രഡ് ത്രീയിലെ ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ആണ് നോക്കേണ്ടത്. എന്താണ് question? The base of a prism is a triangle with sides four centimetres, thirteen centimetres and fifteen centimetres and its height its height is twenty five centimetres. Calculate the lateral surface area and total surface area. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ? ഒരു പ്രിസം ഉണ്ട്. ആ പ്രിസത്തിന്റെ ബേസ് എന്താണ്? ട്രയാങ്കിൾ ആണ്. ആ ട്രയാങ്കിളിന്റെ മൂന്ന് സൈഡ്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഒരു സൈഡ് ഫോർ സെന്റിമീറ്റർ, ഒരു സൈഡ് തേർട്ടീൻ സെന്റിമീറ്റർ, ഒരു സൈഡ് ഫിഫ്റ്റീൻ സെന്റിമീറ്റർ. അപ്പോൾ ദാ ഇത് നമ്മളെ പ്രിസം വരച്ചിട്ടുണ്ട്. നമ്മുടെ ബേസ് ട്രയാങ്കിൾസ് ആണ്. ഇവിടെ മൂന്ന് സൈഡ്സും ഈക്വൽ ആണോ? അല്ല, മൂന്ന് സൈഡ്സും ഡിഫറെന്റ് സൈഡ്സ് ആണ്. അപ്പോൾ ഒരു സൈഡ് നമുക്ക് എത്രയാണ്? ഇവിടെ ഫോർ ആണെങ്കിൽ ഇവിടെ തേർട്ടീൻ ആണ്, അതുപോലെ ഇവിടെ ഫിഫ്റ്റീൻ ആണ്. ഇങ്ങനെയാണുള്ളത്. ഇനി അതിന്റെ ഹൈറ്റ് എത്ര തന്നിരിക്കുന്നത്? Twenty five. ഇതിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ ട്വന്റി ഫൈവും തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിന്റെ ലാറ്ററൽ സർഫേസ് ഏരിയ, അതായത് പാർശ്വ പരപ്പളവും കാണണം, അതുപോലെ ഉപരിതല പരപ്പളവും കാണണം, ടോട്ടൽ സർഫേസ് ഏരിയയും കാണണം. അപ്പോ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ ഇക്വേഷൻ എഴുതുക, അതല്ലേ ചെയ്യേണ്ടത്. അപ്പൊ total surface area equal to, നമുക്ക് ഇക്വേഷൻ എഴുതി വെക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. Total surface area equal to lateral surface area plus two into base area. ഉപരിതല പരപ്പ് എന്ന് പറഞ്ഞാൽ ആകെ ഉപരിതല പരപ്പ് എന്ന് പറയുന്നത് പാർശ്വപരപ്പ് പ്ലസ് ടു ഇൻറ്റു പാദപരപ്പാണ്. ഇനി ലാറ്ററൽ സർഫേസ് ഏരിയ ആണ് എന്താണ്? ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ്, പാദ ചുറ്റളവ് ഇൻറ്റു ഉയരം. അപ്പൊ നമുക്ക് ആദ്യം എന്താ കണ്ടത്? നമുക്ക് ലാറ്റ നമുക്ക് ടോട്ടൽ സർഫേസ് ഏരിയ കാണാൻ നമുക്ക് ആദ്യം എന്ത് കാണാം? ലാറ്ററൽ സർഫേസ് ഏരിയ കാണാം. അപ്പൊ ലാറ്ററൽ സർഫേസ് ഏരിയക്ക് നമ്മൾ ആദ്യം ലാറ്ററൽ സർഫേസ് ഏരിയ കാണാം. നമുക്ക് ലാറ്ററൽ സർഫേസ് ഏരിയ നമ്മൾ എൽ എസ് എ എന്നായിട്ട് എടുക്കേണ്ടത്. അപ്പൊ L S A equal to ഇങ്ങനെ എന്താണ് നമ്മുടെ ലാറ്ററൽ സർഫേസിന്റെ ഇക്വേഷൻ എന്താണ്? ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ് ആണ് അല്ലേ? അപ്പോൾ എൽ എസ് എ കാണാൻ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ബേസ് പെരിമീറ്റർ അല്ലെങ്കിൽ പാദ ചുറ്റളവ് കാണണം. ബേസ് പെരിമീറ്റർ അല്ലെങ്കിൽ പാദ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാദത്തിന്റെ ചുറ്റളവ്. ആരാണ് ഇവിടെ പാദം? ഇവിടെ പാദം ട്രയാങ്കിൾസ് അല്ലേ, ത്രികോണങ്ങളല്ലേ? അപ്പൊ നമ്മൾ ആരുടെ ചുറ്റളവാ കണ്ടത്? ഈ ട്രയാങ്കിളുടെ ചുറ്റളവ് കാണും. ചുറ്റളവ് എന്താണ്? എല്ലാ സൈഡ്സും കൂടി ആഡ് ചെയ്യുക. ഈ സൈഡിന്റെ നീളം പ്ലസ് ഈ ഈ സൈഡിന്റെ ലെങ്ത് പ്ലസ് ഈ മൂന്ന് സൈഡ്സിന്റെ ലെങ്ത്തുകളും തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? അതിന്റെ ചുറ്റുമുള്ള അളവാണ് ചുറ്റളവ്. അപ്പോൾ ചുറ്റളവ് കിട്ടി. അപ്പോൾ നമുക്ക് ബേസ് പെരിമീറ്റർ ഇവിടെ എന്താണ്? Four plus thirteen plus fifteen അല്ലേ വരിക? അപ്പോൾ നമുക്ക് base perimeter equal to four plus thirteen plus fifteen add ചെയ്യാം. Thirteen plus four four plus thirteen പറഞ്ഞാൽ സെവൻറ്റീൻ ആയി. സെവൻറ്റീൻ പ്ലസ് ഫിഫ്റ്റീൻ പറഞ്ഞാൽ seven plus five two തേർട്ടി ടു വരും. അപ്പോൾ നമുക്ക് തേർട്ടി ടു സെന്റിമീറ്റർ ആണ് എന്ത്? Base perimeter. ഇനി നമുക്ക് എൽ എസ് എ കാണാൻ, അതായത് ലാറ്ററൽ സർഫേസ് ഏരിയ, പാർശ്വ പരപ്പളവ് കാണാൻ എന്ത് ചെയ്യാം? ഈ തേർട്ടി ടുവിനെ ഇൻറ്റു ഹൈറ്റ് കൊണ്ട്, ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ് ആണ്. ഇവിടെ ഹൈറ്റ് എത്രയാണ്? ഹൈറ്റ് ഇതാ, ഇതാണ് ഹൈറ്റ്. ഹൈറ്റ് ട്വന്റി ഫൈവ് ആണ്. അപ്പോൾ H is equal to twenty five ആണ്. അപ്പോൾ ഇവിടെ ട്വന്റി ഫൈവ് ഇട്ട് കൊടുത്തു. അപ്പോൾ thirty two into twenty five ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റിൻ്റെ ആൻസർ പാർശ്വ പരപ്പളവ് അല്ലെങ്കിൽ ലാറ്ററൽ സർഫേസ് ഏരിയ കിട്ടും. അപ്പോൾ നമുക്ക് thirty two into twenty five ചെയ്യുമ്പോൾ two into five ten, three into five fifteen plus one sixteen, two into two four, two into three six. നമുക്ക് എന്ത് കിട്ടി? Zero zero eight, eight hundred കിട്ടി. അപ്പം നമുക്ക് equal to eight hundred centimetre square കിട്ടി. ഇനി നമുക്ക് എന്ത് കാണാം? അപ്പോൾ നമ്മുടെ ഫസ്റ്റിന്റെ ആൻസർ ആയി ലാറ്ററൽ സർഫേസ് ഏരിയ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ടോട്ടൽ സർഫേസ് ഏരിയ കാണാം. ടോട്ടൽ സർഫേസ് ഏരിയ കാണാം. നമ്മൾ ലാറ്ററൽ സർഫേസ് ഏരിയ കാണും, അതുപോലെ ബേസ് ഏരിയ കണ്ടേ. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ആരെയാണ് കണ്ടത്? അടുത്ത ആൾ നമ്മൾ നമ്മൾ ബേസ് ഏരിയ കാണണം. അപ്പോൾ നമുക്ക് ബേസ് ഏരിയ ഈക്വൽ ടു, അതായത് പാദ പരപ്പളവ്. പാദം ആരാണ്? ബേസ് ആരാണ്? ട്രയാങ്കിൾ ആണ്. ട്രയാങ്കിളുടെ ഏരിയ കാണണം. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിലൊക്കെ പറഞ്ഞത് അത് എന്തായിരുന്നു? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണമായിരുന്നു. ഇവിടെ ആണോ? അല്ല. ഇവിടെ എന്താണ്? മൂന്ന് സൈഡ്സും ഡിഫറെന്റ് ആണ് അല്ലേ? ഇത് ഫോർ ആണ്, ഇത് തേർട്ടീൻ ആണ്, ഇത് ഫിഫ്റ്റീൻ ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ആ ഇക്വിലാറ്ററൽ ട്രയാങ്കിളുടെ ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യും? നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഒരു ഹെറോൺസ് ഫോർമുല പഠിച്ചിട്ടുണ്ട്. ആ ഫോർമുലയാണ് ഇവിടെ വരിക. അപ്പൊ ഞാൻ ജസ്റ്റ് ആ ഇക്വേഷൻ എഴുതി തരാം, നിങ്ങൾക്ക് അപ്പോൾ ഓർമ്മ വരും. അപ്പൊ നമുക്ക് മൂന്ന് സൈഡ്സും ഡിഫറെന്റ് ഡിഫറെന്റ് ലെങ്ത് ആയിട്ടുള്ള ഒരു ട്രയാങ്കിൾ ആണെങ്കിൽ അവിടെ ഏരിയ കണ്ടുപിടിക്കാനുള്ള യൂണി ഒരു ഇക്വേഷൻ ആണ് square root of S into S minus A into S minus B into S minus C. അപ്പോൾ ഇക്വേഷൻ കണ്ടിട്ട് പേടിക്കുന്നു വേണ്ട, ആൾ സിമ്പിളാണ്, എല്ലാം നീട്ടി വലിച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് എസ് എന്താണെന്ന് അറിയണം അല്ലേ? എസ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? A plus B plus C by two ആണ്. അപ്പൊ എയും ബിയും സി അറിയണ്ടേ? എയും ബിയും സിയും എന്താണ്? സൈഡ്സ് ഓഫ് ട്രയാങ്കിൾ ആണ്. എ ബി സി എന്താണ്? സൈഡ്സ് ഓഫ്, അതായത് ആ ട്രയാങ്കിളുടെ ത്രികോണത്തിന്റെ വശങ്ങൾ നമുക്ക് തന്നിട്ടില്ലേ? എത്രയാണ്? A equal to four centimetre തന്നിട്ടുണ്ട്, B C equal to thirteen centimetre തന്നിട്ടുണ്ട്, C equal to fifteen centimetre തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് A plus B plus B by two ആദ്യം ചെയ്തൂടെ? അപ്പൊ S equal to four plus thirteen plus fifteen by two. ഇത് നമ്മൾ ഓൾറെഡി കണ്ടുവച്ചിട്ടുണ്ട്. എത്രയാണ് നമ്മുടെ ബേസ് പെരിമീറ്റർ അല്ലേ? Four plus thirteen plus fifteen thirty two കിട്ടിയിട്ടുണ്ട്. അപ്പൊ equal to thirty two divide by two വന്നു. തേർട്ടി ടുവിന്റെ ടു കൊണ്ട് ഡിവൈഡ് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് സിക്സ്റ്റീൻ കിട്ടും. അത് നിങ്ങൾക്ക് എന്താ കിട്ടിയത്? നമുക്ക് എസ് ആണ് കിട്ടിയത്. അപ്പൊ നമുക്ക് എസ് സിക്സ്റ്റീൻ കിട്ടി. നമ്മൾ ഇക്വേഷൻ നിന്നിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഈക്വൽ ബേസ് ഏരിയ ആണ് സ്ക്വയർ റൂട്ട് ഓഫ് എസ് നമുക്ക് സിക്സ്റ്റീൻ കിട്ടി. ഇനി എസ് മൈനസ് എ, അപ്പോൾ എ എന്ന് പറയുന്നത് ഫോർ ആണ്, അപ്പോൾ സിക്സ്റ്റീൻ മൈനസ് ഫോർ. അതുപോലെ എസ് മൈനസ് ബി, അപ്പോൾ സിക്സ്റ്റീൻ മൈനസ് ബി എത്രയാണ്? ബി നമുക്ക് തേർട്ടീൻ ആണ്. അതുപോലെ എസ് മൈനസ് സി, അപ്പോൾ സിക്സ്റ്റീൻ മൈനസ് സി എത്രയാണ് നമുക്ക്? ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ ഇട്ട് കൊടുത്തു. സ്ക്വയർ ഇതാ ഇങ്ങനെ സ്ക്വയർ ഇട്ടു. ഇനി നമുക്ക് നോക്കാം, Equal to square root of തന്നെയാണ് സിക്സ്റ്റീൻ. സിക്സ്റ്റീൻ മൈനസ് ഫോർ എന്ന് പറഞ്ഞാൽ ഈ ഇൻറ്റു എന്ന് പറഞ്ഞത് ഇൻറ്റു ഇൻറ്റു ആട്ടോ. അതായത് ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്നത് sixteen into sixteen minus four into sixteen minus thirteen അങ്ങനെയാണ്. അതിനാണ് നമ്മൾ ഇതിൻ്റെ അകത്തുള്ളതൊക്കെ ഇൻറ്റു ആണ്. അപ്പോൾ സിക്സ്റ്റീൻ മൈനസ് ഫോർ പറഞ്ഞാൽ പതിനാറിന്ന് നാല് പോകുമ്പോൾ എത്ര കിട്ടും? പന്ത്രണ്ടാണ് കിട്ടുക അല്ലേ? അപ്പോൾ സിക്സ്റ്റീൻ ഇൻറ്റു ട്വൽവ്. ഇനി വീണ്ടും ഇൻറ്റു ആണ്, വീണ്ടും ബ്രാക്കറ്റ് അല്ലേ? സിക്സ്റ്റീൻ പതിനാറിന്ന് പതിമൂന്ന് പോകുമ്പോൾ എത്ര കിട്ടും? ബാക്കി മൂന്ന് കിട്ടും. Into sixteen minus one fifteen പറഞ്ഞാൽ അവിടെ വണ്ണ് കിട്ടി. അപ്പോൾ ഇതാ ഇങ്ങനെ വന്നു. മനസ്സിലാവാത്തവർക്ക് കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കി തരും കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഡൗട്ട് ഇല്ലാതെ പോകണം. ഇവിടെ ക്ലാസ് കേട്ടിട്ട് ആർക്കും ഡൗട്ട് ഉണ്ടെന്ന് പറയാ ഡൗട്ട് ഇല്ലാതെ പോകണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇനി ഇവിടെ നോക്ക്, ഇതൊക്കെ പാടാണ് ഇൻറ്റു ചെയ്യണതിന് വരുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം? സിക്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ ഇങ്ങനെ സ്ക്വയർ കാണാന്ന്? റൂട്ട് ഓഫ് സിക്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാ നമുക്ക് എങ്ങനെ എഴുതാം? Square root of four into four ആണ് അല്ലേ? ഏതെങ്കിലും രണ്ട് വർഗം എന്നൊക്കെ പറയും, വർഗം വർഗം മൂലം എന്നൊക്കെയാണ് സ്ക്വയറിനൊക്കെ പറയും. അപ്പോൾ ഇവിടെ ഫോർ ഇൻറ്റു ഫോർ ആണ് സിക്സ്റ്റീൻ. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്വയറിന്റെ അകത്ത്, സ്ക്വയർ റൂട്ടിന്റെ അകത്ത് രണ്ടെണ്ണം സെയിം നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെ പുറത്തെടുക്കാം. അപ്പോൾ ഇവിടെ ഫോർ. അപ്പോൾ റൂട്ട് സിക്സ്റ്റീൻ പറയാൻ എന്താണ്? ഫോർ ആണ്. നമുക്കറിയാം സിക്സ്റ്റീൻ റൂട്ട് സിക്സ്റ്റീൻ പറഞ്ഞാൽ ഫോറിന്റെ റൂട്ടാണ്. അതുപോലെ നയൻ ത്രീൻ്റെ ആണ്. അതുപോലെ ട്വൻറ്റി ഫൈവ് അങ്ങനെ five into five twenty five, six into six അങ്ങനെയുള്ള നമ്മൾ നോക്കില്ലേ? Six into six thirty six, thirty സിക്സിൻ്റെ square റൂട്ടാണ് സിക്സ്. അതുപോലെ seven into seven forty nine ആണെങ്കിൽ ഫോർട്ടി നയൻ്റെ സെവന്. അങ്ങനെ അങ്ങനെ നമുക്ക് നോക്കാം ഹൺഡ്രഡ് ആറിൻ്റെയും ടെന്നിൻ്റെ. അപ്പോൾ നമുക്ക് സിക്സ്റ്റീൻ ഫോറിൻ്റെ മനസ്സിലായോ? അപ്പോൾ ഈ റൂട്ട് സിക്സ്റ്റീൻ പറഞ്ഞാൽ അതിന് അതിൻ്റെ അതിൻ്റെ റൂട്ട് കളഞ്ഞിട്ട് ഫോർ എഴുതണം. റൂട്ട് സിക്സ്റ്റീൻ പറഞ്ഞാൽ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഫോർ ആണ്. അപ്പോൾ ഈ ഫോറിന് ആളിനെ അങ്ങോട്ട് പുറത്തെടുത്ത്. ഇനി ട്വൽവ് ഒരു എന്താണ് പെർഫെക്റ്റ് സ്ക്വയർ ആണോ? അതായത് ട്വൽവ് ഏതെങ്കിലും രണ്ട് ഒരേ നമ്പർ കൊണ്ട് ഇൻറ്റു ചെയ്ത് ട്വൽവ് കിട്ടുമോ? Two into two, three into three ഒരിക്കലും ഇല്ല അല്ലേ? ത്രീ ഇൻറ്റു ഫോർ ഒക്കെ കിട്ടുക. അപ്പോൾ നമുക്ക് ത്രീയും തന്നെ ഏതൊരു ഏതൊരു നമ്പർ രണ്ട് നമ്പർ സെയിം നമ്പർ കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ ത്രീ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുക? ട്വൽവ് ഇൻറ്റു ത്രീ ആണ് ചെയ്യുക. ട്വൽവ് ഇൻറ്റു ത്രീ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരണം? എന്ത് വരും? Two into three six, one into three three. അപ്പോൾ square root of thirty six. പിന്നെ വണ്ണ് പറഞ്ഞാൽ വൺ തന്നെ. അപ്പോൾ ഫോർ റൂട്ട് തേർട്ടി സിക്സ് കിട്ടി. അമ്പടാ, തേർട്ടി സിക്സ് നമുക്ക് പരിചയമുണ്ട്. സിക്സ് ഇൻറ്റു സിക്സ് അല്ലേ തേർട്ടി സിക്സ്? തേർട്ടി സിക്സ് എന്ന് പറഞ്ഞാൽ സിക്സ് ഇൻറ്റു സിക്സ് അല്ലേ? നമുക്ക് ഇങ്ങനെ എഴുതാം. അപ്പോൾ രണ്ട് നമ്പർ ഒരേ വന്നാൽ നമുക്ക് ഒന്നിനെ പുറത്തെടുക്കാം. അപ്പോൾ സിക്സ് എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്കൊന്ന് four into square root of thirty six പറഞ്ഞാൽ സിക്സ് കിട്ടി. അപ്പോൾ സിക്സ് ഇൻറ്റു ഫോർ നമുക്ക് എന്ത് കിട്ടി? Twenty four. നമ്മൾ എന്താ കണ്ടത്?
നമ്മളെ ഇക്വേഷൻ ആൻസർ ആയിട്ടില്ല കേട്ടോ. നമ്മൾ ബേസ് ഏരിയ ആണ് കാണുന്നത്. ഏരിയ കൊണ്ട് ട്വന്റി ഫോർ സെന്റിമീറ്റർ സ്ക്വയർ. ഇനി നമ്മുടെ ഇക്വേഷൻ നമുക്ക് ഒന്നും കൂടി ഒന്ന് എഴുതാം, മറക്കാതിരിക്കാൻ. നമ്മൾ എന്താണ്? Total surface area equal to lateral surface area plus two into base area. അപ്പോൾ ലാറ്ററൽ സർഫേസ് ഏരിയ നമുക്ക് എത്ര കിട്ടിയത്? ഇതാ ഇവിടെ നമുക്ക് ലാറ്ററൽ സർഫേസ് ഏരിയ നമ്മൾ കിട്ടിയിട്ടുണ്ട്, എയ്റ്റ് ഹൺഡ്രഡ് കിട്ടിയിട്ടില്ലേ? അപ്പോൾ നമുക്ക് lateral surface area eight hundred എടുക്കാം, plus two into base area. Base area നമുക്ക് എത്ര കിട്ടി? ഇതാ നമ്മൾ ട്വന്റി ഫോർ കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പോൾ ട്വന്റി ഫോർ. ഇനി ചെയ്യുമ്പോൾ eight hundred plus two into twenty four ആണ്. Two into four eight, two into two four, forty eight വന്ന്. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡും എണ്ണൂറ് നാൽപ്പത്തെട്ടും ആഡ് ചെയ്താൽ എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് സെന്റിമീറ്റർ സ്ക്വയർ. മനസ്സിലായോ? ടോട്ടൽ ടോട്ടൽ സർഫേസ് ഏരിയ കണ്ടു നമ്മൾ. അപ്പോൾ മനസ്സിലായ ക്വസ്റ്റ്യനും ആൻസറൊക്കെ നിങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കണു. സംഭവമൊക്കെ സിമ്പിളാണ്. ക്വസ്റ്റ്യൻ കണ്ടിട്ട് പേടിക്കാതിരുന്നാൽ മതി. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് കാണാം. ക്ലാസ് മനസ്സിലായെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.